ഹായ് കൂട്ടുകാരെ, ഒൻപത് രാത്രിയും പത്ത് പകലും നീണ്ടു നിൽക്കുന്ന ഉത്സവമാണ് നവരാത്രി. ആദിപരാശക്തി ദേവിയുടെ ഒൻപത് രൂപങ്ങളെയാണ് ആരാധിക്കുന്നത്. ആദ്യത്തെ മൂന്ന് ദിവസം പാർവതി ദേവിയെയും അടുത്ത മൂന്ന് ദിവസം ലക്ഷ്മി ദേവിയെയും അവസാന മൂന്ന് ദിവസം സരസ്വതി ദേവിയെയും സങ്കല്പിച്ചാണ് പൂജകൾ നടത്തുന്നത്. ശൈലപുത്രി നവരാത്രിയുടെ ആദ്യ ദിനം ശൈലപുത്രിയെയാണ് ആരാധിക്കുന്നത്. ഹിമവാന്റെ മകളാണ് പാർവതി. സംസ്കൃതത്തിൽ ശൈൽ എന്നാൽ പാർവതി എന്നാണ് അർത്ഥം. അതിനാലാണ് പാർവതിയെ ശൈലപുത്രി എന്ന് വിളിക്കുന്നത്. കാളയാണ് ദേവിയുടെ വാഹനം. ഒരു കൈയിൽ ശൂലവും മറുകൈയിൽ താമരയും ഏന്തിയാണ് ദേവി നിൽക്കുന്നത്. ദേവിയെയാണ് ആദ്യത്തെ ദിവസം, അതായത് നവരാത്രിയുടെ ഒന്നാം ദിവസം പൂജിക്കുന്നത്. നവരാത്രിയിൽ രണ്ടാം ദിവസം ദുർഗാദേവിയെ ബ്രഹ്മചാരിണി ഭാവത്തിൽ ആരാധിക്കുന്നു. ഇടത് കൈയിൽ കമണ്ഡലവും വലത് കൈയിൽ അക്ഷരമാലയുമേന്തി ശുഭവസ്ത്രം ധരിച്ചാണ് ദേവിയുടെ രൂപം. ഹിമവാന്റെ പുത്രിയായി ജനിച്ച ദേവി ശിവന്റെ പത്നിയാകാൻ നാരദമുനിയുടെ നിർദ്ദേശപ്രകാരം തപസ് ചെയ്തിരുന്നു. കഠിന തപസ് അനുഷ്ഠിച്ചതിനാൽ ദേവിക്ക് ബ്രഹ്മചാരിണി എന്ന നാമം ലഭിച്ചു. അങ്ങനെയാണ് ദേവിയെ രണ്ടാം ദിനം ബ്രഹ്മചാരിണി എന്ന നാമത്തിൽ ആരാധിക്കുന്നത്. പാർവതി ദേവിയുടെ ചന്ദ്രകാന്ത ഭാവമാണ് നവരാത്രിയിലെ മൂന്നാം ദിവസം ആരാധിക്കുന്നത്. നെറ്റിയിൽ ചന്ദ്രക്കലയുള്ളതിനാൽ ദേവി ചന്ദ്രകാന്ത എന്ന നാമത്തിൽ അറിയപ്പെടുന്നു. സിംഹവാഹിനിയായ ദേവിക്ക് പത്ത് കൈകളുണ്ട്. ഓരോ കൈകളിലുമായി പത്മം, ധനുഷ്, ബാണം, കമണ്ഡലു, ഖഡ്ഗം, ഗദ, ശൂലം എന്നീ ആയുധങ്ങളുമേന്തിയ ദേവിയാണ് മൂന്നാം ദിവസം, നവരാത്രിയിലെ മൂന്നാം ദിവസം ആരാധിക്കുന്നത്. പാർവതി ദേവിയുടെ കുഷ്മാണ്ഡഭാവമാണ് നവരാത്രിയുടെ നാലാം ദിവസം ആരാധിക്കുന്നത്. സൂര്യദേവന്റെ ലോകത്തിൽ താമസിക്കുന്നവളാണ് കുഷ്മാണ്ഡദേവി. പ്രപഞ്ചം സൃഷ്ടിച്ച ശക്തിയാണ് കുഷ്മാണ്ഡദേവി. കുഷ്മാണ്ഡദേവി അഷ്ടഭുജയാണ്, എട്ട് കൈകൾ ഉള്ളവളാണ്. ഏഴ് കൈകളിൽ യഥാക്രമം കമണ്ഡലു, വില്ല്, അസ്ത്രം, കമലം, അമൃതകുംഭം, ചക്രം, ഗദ ഇവ ധരിച്ചിട്ടുണ്ട്. അഷ്ടസിദ്ധികളും നവനീതികളും പ്രദാനം ചെയ്യാൻ കഴിവുള്ള ദിവ്യമാലയാണ് എട്ടാം കരത്തിൽ ധരിച്ചിട്ടുള്ളത്. സിംഹമാണ് ദേവിയുടെ വാഹനം. നവരാത്രിയിൽ അഞ്ചാം ദിവസമായ പഞ്ചമിയിൽ ദേവിയെ സ്കന്ദമാതാ ഭാവത്തിലാണ് പൂജിക്കുന്നത്. കുമാരൻ കാർത്തികേയന്റെ മാതാവായതിനാൽ ദേവി സ്കന്ദമാത എന്ന നാമത്തിൽ അറിയപ്പെടുന്നു. സ്കന്ദനെ മടിയിലിരുത്തി, അതായത് മുരുകനെ മടിയിലിരുത്തി ലാളിക്കുന്ന മാതൃഭാവമാണ് ദേവിക്ക്. നാല് കൈകളാണ് ദേവിക്കുള്ളത്. വലത് കൈകളിൽ ഒന്നിൽ ആറ് ശിരസോട് കൂടിയ ബാലമുരുകനും മറ്റേതിൽ താമരപ്പൂവുമാണ്. ഇടത് കൈകളിൽ വരമുദ്രയും താമരപ്പൂവുമാണ്. സിംഹമാണ് ദേവിയുടെ വാഹനം.
ദുർഗാദേവിയുടെ ഒൻപത് രൂപങ്ങളിൽ ആറാമത്തേതാണ് കാർത്യായനി. നവരാത്രിയിലെ ആറാം നാളിലാണ് ദേവിയെ കാർത്യായനി രൂപത്തിൽ ആരാധിക്കുന്നത്. സിംഹമാണ് ദേവിയുടെ വാഹനം. നാല് കൈകളുള്ള ദേവി ഖഡ്ഗവും പത്മവും കൈകളിലേന്തിയിരിക്കുന്നു. കഥൻ എന്ന മഹാഋഷിയുടെ പുത്രനായിരുന്നു കാത്യൻ. പുത്രിമാര് ഇല്ലാതിരുന്ന അദ്ദേഹം ദുർഗാദേവിയെ പുത്രിയായി ലഭിക്കുന്നതിന് വേണ്ടി മഹാതപം അനുഷ്ഠിച്ചു. കാത്യന്റെ പ്രാർത്ഥനയിൽ സംപ്രീതയായ ദേവി കാത്യന്റെ പുത്രിയായി ജനിച്ചു കൊള്ളാമെന്ന് അനുഗ്രഹിച്ചു. കാത്യന്റെ പുത്രിയായതിനാലാണ് ദേവിക്ക് കാർത്യായനി എന്ന നാമം ഉണ്ടായത്. കാളരാത്രി എന്ന ദേവി അവതാരത്തെയാണ് നവരാത്രിയുടെ ഏഴാം ദിവസമായ സപ്തമിക്ക് ആരാധിക്കുന്നത്. കാളരാത്രി എന്ന രൂപം ധരിച്ചാണ് ദുർഗാദേവി രക്തബീജൻ എന്ന അസുരനെ വധിച്ചത്. കറുപ്പ് നിറത്തോടു കൂടിയ കാളരാത്രി ദേവി ദുർഗാദേവിയുടെ രൗദ്രരൂപമാണ്. നാല് കൈകളോട് കൂടിയ ദേവിയുടെ വാഹനം കഴുതയാണ്. നവദുർഗാ ഭാവങ്ങളിൽ എട്ടാമത്തെ ഭാവമാണ് മഹാഗൗരി. നവരാത്രിയിലെ എട്ടാം ദിവസമായ അഷ്ടമിക്ക് ദുർഗാദേവിയെ മഹാഗൗരി ഭാവത്തിലാണ് ആരാധിക്കുന്നത്. തൂവെള്ള നിറമായതിനാൽ ദേവി മഹാഗൗരി എന്നറിയപ്പെടുന്നു. ശിവപ്രാപ്തിക്കായി തപസ് ചെയ്ത ദേവിയുടെ ശരീരം മുഴുവനും പൊടിപടലങ്ങളും മണ്ണും കൊണ്ട് ഇരുണ്ട നിറമായി. തപസ് പൂർണ്ണമായപ്പോൾ മഹാദേവൻ ഗംഗാജലം ഉപയോഗിച്ച് അവ നീക്കം ചെയ്തു. അപ്പോൾ ദേവിയുടെ ശരീരം വെളുത്ത് പ്രകാശം പൊഴിക്കുന്നത് പോലെയായെന്നും അന്നു മുതൽ ദേവി മഹാഗൗരി എന്നറിയപ്പെടുന്നുവെന്നും കഥകളുണ്ട്. നാല് കൈകളുള്ള ദേവിയുടെ വാഹനം കാളയാണ്. ദേവിയുടെ ഇരു കരങ്ങളിലുമായി ശൂലവും ഡമരുവും ഉണ്ട്. നവരാത്രിയുടെ ഒൻപതാം നാൾ ദേവിയെ സിദ്ധിദാത്രി ഭാവത്തിലാണ് ആരാധിക്കുന്നത്. സിദ്ധി ദാനം ചെയ്യുന്നവൾ എന്നാണ് സിദ്ധിദാത്രി എന്ന നാമധേയം കൊണ്ട് അർത്ഥമാക്കുന്നത്. ഭക്തന് എല്ലാവിധ കഴിവുകളും സിദ്ധികളും നൽകി അനുഗ്രഹിക്കുന്ന ദേവിയാണ് സിദ്ധിദാത്രി. താമരപ്പൂവിൽ ഇരിക്കുന്ന ചതുർഭുജയായ ദേവിയുടെ വലത് കൈകളിൽ ചക്രവും ഗദയും ഇടത് കൈകളിൽ ശംഖും താമരയും ഉണ്ട്. ഭഗവാൻ പരമശിവന് സർവ്വസിദ്ധികളും ലഭിച്ചത് സിദ്ധിദാത്രി ദേവിയുടെ അനുഗ്രഹത്തിലാണെന്നും അതിനാൽ തൻ്റെ പാതി ദേവിക്ക് നൽകി ഭഗവാൻ അർദ്ധനാരീശ്വരനായെന്നുമാണ് പുരാണങ്ങളിൽ പറയുന്നത്. സ്വർണ്ണവർണ്ണത്തോടുകൂടിയ ദേവി ദാനപ്രിയയും അഷ്ടൈശ്വര്യ പ്രദായിനിയുമാണ്. നവഗ്രഹങ്ങളിൽ കേതുവിൻ്റെ ദേവതയാണ് സിദ്ധിദാത്രി. അപ്പോൾ ഇത്രയും കാര്യങ്ങളൊക്കെയാണ് ഈ ഒൻപത് നാളിലും ദേവിയെ ആരാധിക്കുന്ന കാര്യങ്ങളും ദേവിയുടെ ഭാവങ്ങളും എല്ലാം.